ഞാനിന്ന് നമ്മളെ നാഡീസൂത്രം നമ്മളെ രാജൻ വൈദ്യരുടെ അടുത്ത് വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ പഴയ കാലത്ത് പാരമ്പര്യമായിട്ടുള്ള കുറേ വിവരങ്ങളുണ്ടായിരുന്നു. മരുന്ന് സ്വന്തം ഉണ്ടാക്കുക ചെയ്യുക. അന്ന് ഞാൻ അവിടെ വന്നപ്പോൾ എനിക്ക് ധാന്വന്തരം ഗുളിക അദ്ദേഹം ഉണ്ടാക്കിയതാണ് ഷെരീഫ് രണ്ടെണ്ണം നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. ഇതാ എടുത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരവസ്ഥ നമ്മളെ കേരളത്തിൽ നിന്ന് എടുത്തു പോയി. അപ്പോൾ എന്താണ് ധാന്വന്തരം, എന്തെന്നാണ് അത് ഉണ്ടാക്കുന്നത്? പുതിയ തലമുറയിലെ മിക്ക ഡോക്ടേഴ്സിനും അറിയില്ല. ഈ പാരമ്പര്യ വൈദ്യം എന്ന് പറഞ്ഞിട്ട് കുറേ പേരുണ്ട്, അവർക്കും അറിയില്ല. ശരിക്കും നന്നായിട്ട് അറിയുന്ന ആൾക്കാർ വളരെ കുറച്ചായിട്ട് വരികയാണ് ഇപ്പോൾ നമ്മളെ കേരളത്തിൽ. അപ്പോൾ ഈ ധാന്വന്തര ആ ധാന്വന്തരത്തിൻ്റെ എന്താണ് അതിൻ്റെ യോഗം സാറേ?
ധാന്വന്തരം ഗുളികയുടെ അതാദ്യം പറയാം. ചുക്ക് നല്ല കടുക്ക ജാതിക്ക കിരിയാത്തേലത്തരി സിംഹിവേർ ആശാളി ചെറുചുണ്ട ചീനമുളക് രുദ്രാക്ഷം കർപ്പൂരം കണ്ടി വെണ്ണ പുഴുകൊടി സമമായി ജീരകദ്വയേ പനനീറ്റിലരച്ചുടൻ കുന്നിക്കുരുപ്രമാണം ഗുളികയുരുട്ടി നിഴൽ ചായയെ ഉണക്കിയിടുക. അത് കഴിച്ചാലുള്ള ഗുണം.
ആ
കാസശ്വാസ കപഹരം ക്ഷയം പ്രമേഹം കാമില അരുചി വായുക്കൾ കോപം കെടുന്നതിനും അഗസ്ത്യന്ത ധന്വന്തരി, അഗസ്ത്യമുനിയും ധന്വന്തരി മഹർഷിയും കൂടി ചേർന്ന് നിർമ്മിച്ചതാണ് ധന്വന്തരം.
ഓക്കെ.
ഇതാണ് നമ്മൾ ഒരു പഴയ വൈദ്യൻ പാരമ്പര്യ വൈദ്യൻ എന്നൊക്കെ പറഞ്ഞാൽ ആ മരുന്ന് അത് എങ്ങനെ അരക്കണം.
ഉം. ഉം. ഉം.
ഇപ്പോൾ ജീരകദ്വയെ രണ്ട് ദിവസം ജീരക കഷായത്തിൽ അരക്കണമെന്ന്, മൂന്നാമത്തെ ദിവസം പനനീറ്റിൽ അരച്ച് കുന്നിക്കുരു പ്രമാണം ഗുളികയുരുട്ടി നിഴൽ ചായയെ ഉണക്കിയിടുക എന്ന് പറഞ്ഞാൽ വെയിലത്ത് വെച്ച് ഉണക്കരുതെന്ന്.
ഉം. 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 ഓക്കെ, ഗുണം കിട്ടുള്ളൂ.
അപ്പോഴാണ് ഇതിൻ്റെ പൂർണ്ണ ഗുണം കിട്ടുന്നത്.
ഓക്കെ.
അപ്പോൾ അത് ഇന്ന് ഇപ്പോൾ ബി എം എസിനൊന്നും ഇപ്പോൾ ശരിക്ക് അറിയില്ല എന്ന് എനിക്ക്. ഞാൻ ആ കുട്ടീനോട് നമ്മളെ പ്രസിഡൻറ്റ് സെക്രട്ടറി ബാബു വൈദ്യരെ ഭാര്യയോടൊക്കെ ചോദിച്ചു, മോളെ ഒന്ന് പറയാൻ പറ്റുമോ ഇതിൻ്റെ തന്നെ കണ്ടൻസി അല്ലെങ്കിൽ അതിൻ്റെ ഫലം ഗുണമല്ല, ഇതിൻ്റെ യോഗം മരുന്നുകൾ.
ഉം. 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 ഉം.
അപ്പോൾ അതറിയില്ല, അതിൻ്റെ എഫക്റ്റ് അറിയാം, മനസ്സിലാക്കണം.
അതെ. അപ്പോൾ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ പിന്നെ നമ്മളെ പാരമ്പര്യ വൈദ്യം ഇന്നിപ്പോൾ ബ്രിട്ടനിൽ നിന്നൊക്കെയാണ് ഇവർക്ക് ചികിത്സയ്ക്ക് വരുന്നത്.
അതെ
അവരൊക്കെ പഠിക്കാൻ തയ്യാറാണ്, നമ്മളെ മക്കൾ ഇതിന് തയ്യാറല്ല.
അതെ അതെ. അതേപോലെ തന്നെ നമുക്ക് വില്വാദി ഗുളിക.
ഏ ഉം.
വില്വാദി ഗുളിക ഈ ഛർദിക്കും വിഷസംബന്ധമായിട്ടുള്ള കാര്യത്തിന് മാത്രമല്ല, വില്വാദി ഗുളിക ഒരുപാട് രോഗത്തിന് നമുക്ക് ഉപയോഗിക്കാം.
ഉം. ഉം. ഓക്കെ.
വില്വസ്യമൂലം വില്ല കൂളവേര്, സുരസസ്യപുഷ്പം തുളസിക്കതിര്, വില്വസ്യമൂലം സുരസസ്യപുഷ്പം ഫലങ്കരഞ്ജസ്യ നദം സുരാഹ്വം ഫലത്രയം ത്രിഫല ഫലത്രയം വ്യോഷ മഞ്ഞള് നിശാദ്വയഞ്ച മഞ്ഞൾ രണ്ടും വസ്തസ്യ മൂത്രേണ വിഭീഷ്ടവിഷ്ടം.
ഉം. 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 ഉം.
അവിടെ ഒരു പോയിന്റ് ഉണ്ട്.
ഉം.
കാരണം എന്നെ മുത്തശ്ശൻ പറഞ്ഞിട്ടുള്ളത് ബസ്തി എന്ന് പറഞ്ഞാൽ പെടയാടും, ബസ്തം എന്ന് പറഞ്ഞാൽ കൊറ്റനാടും.
ഉം.
പറയും.
ആ ഓക്കെ ഓക്കെ.
ആ ഇതിൽ യോഗത്തിൽ വൈദ്യന്മാർക്ക് അറിയാത്ത നല്ലൊരു പോയിന്റ് ഉണ്ട്.
ഉം. ഉം.
അത് ഇങ്ങനെ നമ്മളിത് യോഗ എടുത്തിട്ട് ബസ്തസ്യ മൂത്രേണ വിഭീഷ്ടപിഷ്ടന്ന ബസ്തിക അഞ്ജനമായി കണ്ണിലെഴുതാം.
ഉം. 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 ഓക്കെ ഓക്കെ.
സ്വസ്തി കരഞ്ചഞ്ജന പാനനസ്യൈ അകത്തേക്ക് കൊടുക്കാം.
ഉം. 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 മൂക്കിലൊറ്റിക്കാം. ഉം.
ആ അതാണ് അതാണ് ഇതിൻ്റെ ഫലം കരുന്തു കരഞ്ജസ്യ നദം സുരാഹും ഈ കീടങ്ങൾ Dhanwantharam വായുലിക ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറച്ച്.
ഉം. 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 സുഹൃത്തുക്കളെ, ഇതെന്താ പറയുക, നമുക്ക് പാരമ്പര്യ വൈദ്യത്തിലെ നാഡീസൂത്രമൊക്കെ അറിയുന്ന ആൾക്കാർ വളരെ കുറവാണ് കേരളത്തിൽ. നമ്മൾ നമ്മളുടെ ദ്രാവിഡ സംസ്കാരം, അത് കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഇതൊക്കെ ഈ ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഏരിയകളാണ്. ഇവിടേക്ക് ഒരുപാട് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളെ കാരണന്മാരായിട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പഠിക്കാൻ തയ്യാറാവണില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കാണാതെ പഠിച്ച് മരുന്ന് എഴുതുന്ന ഒരു അവസ്ഥയാണ് നമ്മളെ ഈ ഇവിടെ കേരളത്തിൽ നിലനിൽക്കുന്നത്. അപ്പോൾ രാജവൈദ്യരെ കുറിച്ച് പഠിക്കാനും ഇടയ്ക്കൊന്ന് കാണണം. അപ്പോൾ അങ്ങനെ വന്നതാണ്.
അതെ, സാർ ഇടയ്ക്ക് വരും.
ഓക്കെ, നന്ദി.
അത് വളരെ സന്തോഷം.